ആരാധകർ ഏറെ ആവേശത്തോടെ കാത്തിരിക്കുന്ന ഒരു വമ്പൻ mammootty ചിത്രമാണ് bazooka. ചിത്രത്തിന്റെ റിലീസ് ഡേറ്റ് ഒടുവിൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ. mammoottyയുടെ വ്യത്യസ്തമായ ഒരു മലയാള സിനിമയായിരിക്കും bazooka എന്നാണ് പ്രതീക്ഷ. ചിത്രം വാലന്റൈൻസ് ദിനമായ ഫെബ്രുവരി 14-ന് പ്രേക്ഷകരിലേക്കെത്തും. നവാഗതനായ ഡീനോ ഡെന്നിസ് തിരക്കഥ രചിച്ച് സംവിധാനം ചെയ്ത bazooka മാസങ്ങൾക്ക് മുൻപേ ഷൂട്ടിംഗ് പൂർത്തിയായി ഏറെ നാളായി റിലീസ് ഡേറ്റ് കാത്തിരിക്കുകയാണ്. mammoottyക്കൊപ്പം ഗൗതം വാസുദേവ് മേനോൻ ആദ്യമായി വേഷമിടുന്നു എന്ന പ്രത്യേകതയും ബസൂക്കയ്ക്കുണ്ട്. The game open എന്ന പേരിലാണ് പോസ്റ്റർ ഇറക്കിയിരിക്കുന്നത്. മലയാളത്തിലെ എക്കാലത്തെയും മികച്ച തിരക്കഥാ രചയിതാക്കളിൽ ഒരാളായ കലൂർ ഡെന്നീസിന്റെ മകനാണ് ഡീനോ ഡെന്നീസ്. mammootty സാറിനൊപ്പം പ്രവർത്തിക്കുക എന്ന തന്റെ സ്വപ്നത്തിന്റെ സാഫല്യമാണ് bazooka എന്നാണ് സംവിധായകൻ ഡെന്നീസ് പ്രതികരിച്ചത്. തനിക്ക് അതിനുള്ള അവസരം നൽകിയത് തിരക്കഥയാണ്. അദ്ദേഹത്തെ പോലെ അനുഭവ പരിചയമുള്ള ഒരു നടനെ സംവിധാനം ചെയ്യുക എന്നത് ജീവിതത്തിലെ ഭാഗ്യമായതിനാൽ താൻ ത്രില്ലിലാണ്. നൂതനമായ ഒരു പ്രമേയമാണ് എന്നതിൽ ചിത്രത്തിൽ നിരവധി ഗെറ്റപ്പുകളിലാണ് mammootty പ്രത്യക്ഷപ്പെടുന്നത്. ബിഗ് ബജറ്റ് ഗെയിം ത്രില്ലറായി ഒരുക്കിയിരിക്കുന്ന ഈ ചിത്രം നിർമ്മിച്ചിരിക്കുന്നത് സരിഗമ ഇന്ത്യ ലിമിറ്റഡും തിയേറ്റർ ഓഫ് ഡ്രീംസിന്റെ ബാനറിൽ ജിനു വി എബ്രഹാമും ഡോൾവിൻ കുര്യാക്കോസുമാണ്. നേരത്തെ പുറത്തുവന്ന ചിത്രത്തിന്റെ ടീസർ സമൂഹ മാധ്യമങ്ങളിൽ മികച്ച ശ്രദ്ധ നേടിയിരുന്നു. സ്റ്റൈലിഷ് ലുക്കിൽ mammootty പ്രത്യക്ഷപ്പെട്ട ടീസർ ഇതിനോടകം 7.5 മില്യൺ കാഴ്ചക്കാരെയാണ് യൂട്യൂബിൽ നിന്നും നേടിയിരിക്കുന്നത്. ടീസറിലെ mammoottyയുടെ ഡയലോഗുകളും ആരാധകർ ഏറ്റെടുത്തിരിക്കുന്നു. മൈക്കിളപ്പനെ സ്റ്റൈലിഷ് ലുക്കിൽ കാണണമെന്നുണ്ടായിരുന്നു, അത് സാധിച്ചു. അന്നും ഇന്നും ലുക്കിൽ മമ്മൂക്കയെ വെല്ലാൻ മലയാള സിനിമയിൽ ആരുമില്ല. ഏത് സ്റ്റൈലും ഇവിടെ ഓക്കെയാണ് ബൈ എന്നിങ്ങനെ പോകുന്നു ആരാധകരുടെ കമന്റുകൾ. സിദ്ധാർത്ഥ് ഭരതൻ, ബാബു ആന്റണി, ഹക്കീം ഷാജഹാൻ, ഭാമ അരുൺ, ഡീൻ ഡെന്നീസ്, സുമിത് നേവൽ, ദിവ്യ പിള്ള, സ്ഫടികം ജോർജ് എന്നിവരാണ് ചിത്രത്തിലെ മറ്റു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. എന്തായാലും ചിത്രത്തിനായുള്ള കാത്തിരിപ്പിലാണ് ആരാധക ലോകം. സിനിമാ ലോകത്തെ പുത്തൻ വിശേഷങ്ങളുമായി ചോയ്സ് മൂവി ന്യൂസിൽ വീണ്ടും കാണാം.